Achuzz Dreamിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഞണ്ട് കറി ഉണ്ടാക്കിയാലോ ഗായ്സ്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ടിലേക്ക് നമുക്ക് അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും അല്പം മീറ്റ് മസാലയും ചേർത്ത് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അല്പം ഓയിലൊഴിച്ച് ഒരു ഗ്രാമ്പും ഒരു പട്ടയും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞ് നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴന്നു വരുന്ന ഈ ഉള്ളിലേക്ക് നമുക്ക് അല്പം ഇഞ്ചി അല്പം വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച മണം പോകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് നന്നായി കുക്കായി വരുമ്പോൾ നമുക്കിതിലേക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ച ഞണ്ട് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് അല്പം വെള്ളമൊഴിച്ച് ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഞണ്ട് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒന്ന് തേങ്ങ ഒന്ന് വറുത്തരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ അല്പം തേങ്ങയിട്ട് ഇതൊന്ന് നന്നായി വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വറുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കരിയാതെ വേണം നമുക്കിത് വറുക്കാൻ. ഏകദേശം ഇത് ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് അല്പം മല്ലിപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിത് ഒരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞണ്ട് നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് അല്പം ഗരം മസാല കൂടി ചേർക്കാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അല്പം വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം തേങ്ങ കൂടിയിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.